നമസ്കാരം, ഞാൻ നിഷ. ലോകത്തെ തന്നെ ഏറ്റവും പെരുമയാർന്ന കൊട്ടിയൂർ വൈശാഖ ഉത്സവത്തിന് കൊട്ടിയൂർ പെരുമാളിനെ ദർശിക്കാനുള്ള മഹാഭാഗ്യമുണ്ടായി. ഉത്തര കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണ്. ഭക്തജന സഹസ്രങ്ങളുടെ വിശുദ്ധ മനസ്സുകൾ ഭക്തിസായുജ്യമുണ്ടാക്കുന്ന കൈലാസനാഥനായ കൊട്ടിയൂർ പെരുമാൾ. ആധിവ്യാധികളും തീരാദുരിതങ്ങളും പേറി വലയുന്ന ഭക്തമാനസങ്ങൾക്ക് ശാശ്വത സമാധാനവും സുഖാനുഭൂതിയുമേകുന്ന യാഗഭൂമി. യാഗസമാനമായ അനുഷ്ഠാന കർമ്മങ്ങൾ നടക്കുന്ന വൈശാഖോത്സവം. ശ്രീ കൈലാസ സമാനമായ പ്രകൃതിരമണീയമായ മലമടക്കുകളാൽ ചുറ്റപ്പെട്ട പ്രദേശം. പുണ്യവാഹിനിയായ വാവലിപ്പുഴ. സ്വയംഭൂ ചൈതന്യമായി മരുവുന്ന മഹാദേവൻ കുടിയിരിക്കുന്ന തിരുവിഞ്ചിറയിലെ മണിത്തറ. ശക്തി ചൈതന്യമായ ശ്രീ പാർവതി അനുഗ്രഹം ചൊരിയുന്ന അമ്മാറക്കൽത്തറ. കൊട്ടിയൂരപ്പൻ്റെ ഐതിഹ്യവും ക്ഷേത്രോത്സവ ചരിത്രവും ഭക്തരുടെ മനസ്സിൽ തലമുറകളായി പകർന്നു വന്ന് ചിരപ്രതിഷ്ഠ നേടിയ പുരവൃത്താന്തം തന്നെയാണ്. ദക്ഷയാഗ ചരിതത്തെ ആധാരമാക്കിയുള്ള ഒരു ഐതിഹ്യമാണ് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രോത്സവത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ബ്രഹ്മാവിൻ്റെ വലത്തെ പാദത്തിലെ പെരുവിരലിൽ നിന്നും ജന്മം കൊണ്ട പുത്രനാണ് ദക്ഷപ്രജാപതി. ആഗ്രഹിച്ച പ്രകാരം വരം കിട്ടിയ മഹാദേവിയാണ് സതീദേവി, അതായത് ദക്ഷപുത്രി. ദക്ഷനും കൈലാസനാഥനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ശ്രീ പരമേശ്വരനോട് ദക്ഷന് വൈരാഗ്യവും പകയും വെച്ചു പുലർത്തിയിരുന്നു. വർഷങ്ങൾ കടന്നുപോയപ്പോൾ സതീദേവി സാക്ഷാൽ ശ്രീ പരമേശ്വരനെയാണ് തൻ്റെ ഭർത്താവായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞ ദക്ഷൻ തൻ്റെ പ്രിയപുത്രി സതീദേവി തന്നെ ധിക്കരിച്ച് പ്രവർത്തിക്കുകയില്ലെന്ന ഉത്തമ വിശ്വാസത്തിൽ മകളുടെ സ്വയംവരം സമംഗളം നടത്താൻ തീരുമാനിച്ചു. സ്വയംവര മുഹൂർത്ത വേദിയിൽ ശിവനെ പരിഹസിക്കുന്നതിനായി കാവൽഭടൻ എന്ന വണ്ണം ഒരു പ്രതിമ നിർമ്മിച്ചു നിർത്തിയിരുന്നു. ദേവി ശിവനെന്ന് സങ്കൽപ്പിച്ച് ആ മൺപ്രതിമയിലെ ചൈതന്യമറിഞ്ഞിട്ട് ആ കണ്ടത്തിൽ തന്നെ വരണമാല്യം ചാർത്തി. ദേവി മോഹാലസ്യപ്പെട്ട് വീണപ്പോൾ ദേവിയെ കൈകളിൽ കോർത്തിയെടുത്ത് ഭഗവാൻ നന്ദികേശന്റെ പുറത്തേറി കൈലാസത്തിലേക്ക് മറഞ്ഞു. അപമാന ബോധവും ശത്രുവായ പരമശിവനെ പുത്രി തന്നിഷ്ടപ്രകാരം പരിണയിച്ചതിലുള്ള മാനഹാനിയും മൂലം ദക്ഷന് ശ്രീ പരമേശ്വരനോടുള്ള പക പതിന്മടങ്ങ് വർദ്ധിക്കുകയും പുത്രിയോട് വൈരം ഉടലെടുക്കുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രതാപം വർദ്ധിപ്പിക്കാൻ ഒരു യാഗം നടത്താൻ ദക്ഷൻ തീരുമാനിച്ചു. ആ യാഗശാലയിൽ എത്തിയപ്പോൾ ശിവഭഗവാൻ എഴുന്നേറ്റ് നിൽക്കാത്തതിൽ കുപിതനായി ദക്ഷൻ. ദേവലോകത്തു നിന്നും തിരിച്ചെത്തിയ ദക്ഷന് ശിവനെ ഏതു വിധത്തിലും അപമാനിക്കണമെന്ന ചിന്ത വളർന്നു വന്നു. അങ്ങനെ ഐശ്വര്യവർദ്ധനവിനും സൽകീർത്തിക്കും വേണ്ടിയുള്ള ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു. അതാണ് ദക്ഷയാഗം. തന്നെ അപമാനിച്ച ശിവനോടും ധിക്കരിച്ചിറങ്ങിയ മകളോടുമുള്ള പ്രതികാരമാർഗമായി അവരെ യാഗത്തിന് ക്ഷണിക്കേണ്ടതില്ലെന്ന് യക്ഷൻ തീരുമാനിച്ചു. യാഗത്തെക്കുറിച്ചറിഞ്ഞ സതീദേവി അച്ഛൻ നടത്തുന്ന മംഗളകർമ്മത്തിൽ പങ്കെടുക്കാൻ പരമേശ്വരനോട് അനുവാദം ചോദിക്കുകയും ശാഠ്യം പിടിക്കുകയും ചെയ്തു. ദേവിയുടെ സങ്കടവും പരിദേവനവും കണ്ട് ഭഗവാൻ സമ്മതം മൂളി. തന്റെ തെറ്റുകൾ പൊറുത്ത് പിതാവ് തന്നെ സ്വീകരിക്കുമെന്ന ദേവിയുടെ പ്രതീക്ഷ അസ്ഥാനത്തായി. ദക്ഷൻ മകളെ അപമാനിക്കുകയും ശകാരിക്കുകയും ചെയ്തു. പിതാവിൽ നിന്നുണ്ടായ ഇത്തരം പെരുമാറ്റം ദേവിയുടെ മനോനില തകർത്തു. ഈരേഴു പതിനാല് ലോകവും സാക്ഷിയാക്കിക്കൊണ്ടാണ് താൻ അപമാനിതയായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ദേവി മനുഷ്യരൂപം വെടിയാനുള്ള ദൃഢനിശ്ചയത്തോടെ മനുഷ്യരൂപം വെടിഞ്ഞ് ആദിപരാശക്തി രൂപത്തിലായ ദേവി ഒരഗ്നിഗോളമായി ആകാശത്തിലേക്കുയർന്നു. അത് ഒരു ദിവ്യ തേജസ്സായി പ്രപഞ്ചശക്തിയിൽ ലയിച്ചു ചേർന്നു. സർവലോകജ്ഞാനിയായ കൈലാസനാഥനും ദേവിയുടെ ദേവ ദേഹത്യാഗ വിവരം അറിഞ്ഞു. അറിഞ്ഞ മാത്രയിൽ ഭഗവാൻ സംഹാരരുദ്രനായി തന്റെ തിരുജടയിൽ നിന്ന് ഒരു മുടി പിഴുതെടുത്ത് കൈലാസ ഭൂമിയിലടിച്ചു. അതിൽ നിന്നും ഭീകരരൂപിയായ വീരഭദ്രൻ ഉടലെടുത്തു. അസ്ത്രവേഗത്തിൽ യാഗവേദിയിലെത്തിയ വീര വീരഭദ്രനും കൂട്ടാളികളും പെട്ടെന്ന് യാഗശാല തല്ലിത്തകർത്തു. ദക്ഷന്റെ കഴുത്തറുത്ത് ഹോമകുണ്ഡത്തിലേക്കെറിഞ്ഞു. ലോകവിജയത്തിനായി ദക്ഷപ്രജാപതി നടത്തിയ യാഗം ലോകനാശത്തിന് കാരണമാവാതിരിക്കാൻ മഹാവിഷ്ണു ലോകരക്ഷാർത്ഥം പരമേശ്വരനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചതു കാരണം യാഗം പുനരാരംഭിക്കാൻ അനുമാ അനുവാദം കിട്ടി. യജ്ഞമൃഗമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ആടിന്റെ ശിരസ് ചേർത്ത് ദക്ഷ ശരീരത്തിനു ജീവൻ നൽകി. ജീവൻ തിരിച്ചു കിട്ടിയ ദക്ഷൻ അഹങ്കാരം വെടിഞ്ഞ് ത്രിമൂർത്തികളുടെ അനുഗ്രഹാശിസുകളോടെ യാഗം സമംഗളം പൂർത്തിയാക്കി. യാഗം പൂർത്തിയായെങ്കിലും മഹേശ്വരന്റെ മനസ്സ് തന്റെ പ്രാണേശ്വരിയെ ഓർത്ത് നീറിപ്പുകയുകയായിരുന്നു. ദേവിയെ വിട്ടുപിരിഞ്ഞതിലുള്ള വിഷമത്താൽ മഹാ ഹോമകുണ്ഡത്തിനരികിലായി യാഗപര്യവസാന വേളയിൽ സ്വയംഭൂവായി നിലകൊണ്ടു. യാഗപര്യവസാന വേളയിൽ സ്വയംഭൂവായി തീർന്ന ശിവചൈതന്യമാണ് കാലാന്തരത്തിൽ കുറിച്യൻ ശിലയിൽ അമ്പണച്ചപ്പോൾ ദർശിക്കാനിടയായത്. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം വീരഭദ്രനും ഭൂതഗണങ്ങളും യാഗശാല നശിപ്പിക്കുകയും ഭൃഗുമഹർഷി സൃഷ്ടിച്ച ഭൂതഗണങ്ങളെയും ഭടന്മാരെയും നിഗ്രഹിക്കുകയും ദക്ഷപ്രജാപതിയെ കഴുത്തറുത്തു കൊല്ലുകയും ചെയ്തപ്പോഴുണ്ടായ രക്തം അഥവാ രുധിരം തളം കെട്ടി നിന്ന വലിയ ചിറയാണ് രുധിരം ചിറ. രുധിരം ചിറ കാലാന്തരത്തിൽ തിരുവഞ്ചിറ എന്നറിയപ്പെടാൻ തുടങ്ങി. ദൈവിക സാന്നിധ്യമുള്ള ഈ വൻചിറയെ ആദരസൂചകമായി തിരു ചേർത്ത് പറയുന്നതിനാൽ തിരുവഞ്ചിറയായി. തിരുവഞ്ചിറയിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയും അതിനടുത്തായി ഒരു അരയാൽത്തറയും ഉണ്ട്. തിരുവഞ്ചിറയിലേക്കിറങ്ങുന്നതിന് വീതിയേറിയ കൽപ്പടവുകൾ പണിതിട്ടുണ്ട്. നീരുറവയിൽ നിന്ന് വരുന്ന തീർത്ഥജലവും ബാവലിയിൽ നിന്ന് കൈവഴിയിലൂടെ ഒഴുകിയെത്തുന്ന ബാവലി തീർത്ഥവും ചേർന്ന് തിരുവഞ്ചിറയിലൂടെ മണിത്തറയെ പ്രദക്ഷിണം ചെയ്ത് പടിഞ്ഞാറേ നടയിലൂടെ ഒഴുകി ബാവലിയിൽ ചെന്നു ചേരുന്നു. ഏകദേശം ഒരു വൃത്താകൃതിയിൽ തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായി തുരുത്തുപോലെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്താണ് മണിത്തറയും വാളറയും തിടപ്പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ പാറകളാൽ നിർമ്മിക്കപ്പെട്ട മഹനീയ സ്ഥാനമാണ് മണിത്തറ. മണിത്തറയിൽ പടുകുഴി എന്ന് പറയുന്ന പ്രത്യേക സ്ഥാനത്താണ് സ്വയംഭൂ സ്ഥിതി ചെയ്യുന്നത്. മുതിരേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വാളും ചപ്പാര ഭഗവ ചപ്പാരം ഭഗവതിയുടെ ഉടവാളും പ്രതിഷ്ഠിതമായ സ്ഥലമാണ് വാളറ.
വാളറ കഴിഞ്ഞാലുള്ള ഭാഗമാണ് ഭണ്ഡാരയറ. വാളറയുടെ മച്ചിന്റെ മുകളിലാണ് ചന്ദനം, എണ്ണ, മറ്റ് പൂജാദ്രവ്യങ്ങൾ എന്നിവ സൂക്ഷിക്കുന്നത്. വാളറയുടെ ഉപശാലയാണ് പൂവറ. വാളറയോട് തൊട്ടുകിടക്കുന്നത് തിടപ്പള്ളി. വാളറയും തിടപ്പള്ളിയും ഞെട്ടിപ്പനയോലകൾ കൊണ്ടാണ് മേയുന്നത്. ഇത് ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കെട്ടുകയും മേയുകയും ചെയ്യും. മണിത്തറക്കു മുകളിൽ ശ്രീകോവിൽ നിർമ്മിക്കുന്നത് ഉത്സവം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ്. തിരുവോണം നാളിൽ പന്തീരടിക്ക് മുമ്പായി ശ്രീകോവിൽ പണി പൂർത്തിയാകും. ഈറ്റ, ഞെട്ടിപ്പനയോല എന്നിവയുപയോഗിച്ച് മാത്രമേ ശ്രീകോവിൽ നിർമ്മിക്കാവൂ എന്നാണ് നിയമം. ഉത്സവ അവസാന ചിത്രനാളിൽ ശ്രീകോവിലൊന്നാകെ കടപുഴകിയെടുത്ത് തിരുവഞ്ചിറയിൽ തള്ളുന്നു. സതീദേവി അന്തർധാനം ചെയ്ത സ്ഥലമാണ് അമ്മാറക്കല്ല്. ദേവീ സങ്കല്പ സ്ഥാനമായി കരുതി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ശിലാഖണ്ഡമാണിത്. ഇതിനു ചുറ്റും കാട്ടുകരിങ്കല്ലുകൾ കൊണ്ട് വൃത്താകൃതിയിൽ പുറംഭിത്തിയും പൂജാരിക്ക് കയറുന്നതിനായി പടിയും നിർമ്മിച്ചിട്ടുണ്ട്. അമ്മാറക്കല്ലിന്റെ മുകൾ ഭാഗം ഉയർന്നു നിൽക്കുന്നത് കാണാൻ കഴിയും. വളരെ പഴക്കമേറിയ ഒരു വിളക്കിന് മുകളിൽ വലിയ ഓലക്കുടയും കാണാം. ശീവേലിക്ക് ദേവിയുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് ഈ സന്നിധിയിൽ വെച്ചാണ്. ഭക്തജനങ്ങൾ തിരുവഞ്ചിറയിൽ നിന്ന് തൊഴുകയും കാണിക്കയർപ്പിച്ച് തൃപ്പടി തൊട്ട് വന്ദിക്കുകയും ചെയ്യും. ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുന മാസത്തിലെ ചിത്രനാൾ വരെയുള്ള ദിവസങ്ങളിലാണ് അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഇതര ക്ഷേത്രോത്സവ ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തതകളുള്ളതും സവിശേഷതകളുള്ളതുമായ വളരെയേറെ ചടങ്ങുകൾ കൊണ്ട് ശ്രദ്ധേയവും സമ്പുഷ്ടവുമാണ് വൈശാഖ മഹോത്സവം. ശ്രീ പരശുരാമ മഹർഷിയും ശ്രീ ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും ഏഴ് അംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണുള്ളത്. കൂടാതെ അനുബന്ധമായി ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം അതായത് തൃക്കലശാട്ട് എന്നിവയാണ്. അംഗങ്ങൾ ഉപാംഗങ്ങൾ ആരാധനകളായാണ് അറിയപ്പെടുന്നത്. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകൾ നടക്കുന്നു. ഏതൊരു ഹിന്ദുമത വിശ്വാസിയും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചുകൂടി ദക്ഷയാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ. ഇവിടെ ദർശിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ അതീവ പുണ്യമാണ്. അക്കരെ കൊട്ടിയൂർ ദർശനം നടത്തിയതിനു ശേഷമേ ഇക്കരെ കൊട്ടിയൂർ ദർശനം പാടുള്ളൂ. കൊട്ടിയൂർ പെരുമാൾ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.